ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. വിഭീഷണവചനം കേട്ട രഘുപതി സസ്നേഹം പറഞ്ഞു: സത്യവിക്രമനായ ലങ്കേശ്വര, ആ നൃശംസന്റെ മായകൾ എല്ലാം എനിക്കറിയാം. അവൻ ബ്രഹ്മാസ്ത്രമറിയുന്നവനും പ്രാജ്ഞനും മഹാമായാഭിജ്ഞനും മഹാശക്തനുമാണ്. മഹായുദ്ധത്തിൽ വരുണനോടുകൂടിയ ദേവന്മാരെ കൂടി ബോധം കെടുത്തും. രഥാധിരൂഢനായി ഗഗനതലത്തിൽ സഞ്ചരിക്കുന്ന അവന്റെ ഗതിയെ കാർമേഘത്തിനുള്ളിലെ സൂര്യനെ പോലെ ഒരാൾക്കും അറിയുവാൻ സാധ്യമല്ല. ദുരാത്മാവായ ആ ശത്രുവിന്റെ മായകൾ മുഴുവൻ ഓർമ്മിച്ച ദേവൻ യശസ്വിയായ അനുജനെ സാഭിമാനം കടാക്ഷിച്ചുകൊണ്ട് അരുളി ചെയ്തു: കുമാര, വാനരേന്ദ്രനായ സുഗ്രീവന്റെ പ്രധാന പടകളെല്ലാം ഒന്നിച്ച് ഹനുമാൻ തുടങ്ങിയ തലവന്മാരോടും സസൈന്യനായ ഋക്ഷപെരുമാൾ ജാംബവാനോടും കൂടി പോകൂ. അമിതമായ ബലവാനും വരങ്ങളനേകം നേടിയവനുമായ രാക്ഷസേന്ദ്രപുത്രനെ നിഗ്രഹിച്ചു വരൂ. മഹാത്മാവായ വിഭീഷണൻ മന്ത്രിമാരോടും കൂടി സ്ഥലം കാണിച്ചു തരുവാൻ ഒന്നിച്ചു വരികയും ചെയ്യും. അഗ്രജ നിർദ്ദേശം കേട്ട ലക്ഷ്മണൻ മറ്റൊരു കോദണ്ഡമെടുത്തു. അത്ഭുത വിക്രമനായ സൗമിത്രി പോർച്ചട്ടയണിഞ്ഞു. ഒടുങ്ങാത്ത അസ്ത്രങ്ങളോടു കൂടിയ ആവനാഴി കെട്ടി. പൊൻവില്ലും വാളുമേന്തി വിഭീഷണ സഹിതനായി ലോകനാഥനായ ജ്യേഷ്ഠനെ പ്രദക്ഷിണം വെച്ച് നമസ്കരിച്ചു. ആ തൃപ്പാദങ്ങൾ തൊട്ട് തലയിൽ വെച്ച് സന്തുഷ്ട ഹൃദയനായി പറഞ്ഞു: ജ്യേഷ്ഠന്റെ കാരുണ്യത്താൽ എൻ്റെ ബാണങ്ങൾ ഇന്ന് ദശാനനപുത്രനെ പിളർത്തി ലങ്കയിലേക്ക് ഹംസങ്ങൾ താമരപ്പൊയ്കയിലേക്കെന്ന പോലെ എത്തും. ഇന്നു തന്നെ എൻ്റെ വൻചാപത്തിൽ നിന്ന് ഉതിരുന്ന തീക്ഷ്ണശരങ്ങൾ ആ രൗദ്രന്റെ ദേഹം മുറിച്ച് എരിക്കും. ശ്രീയാർന്ന ലക്ഷ്മണൻ സഹോദര പുരോഭാഗത്തിൽ നിന്ന് ഇത്രയും പറഞ്ഞ് രാവണാത്മജ നിഗ്രഹത്തിനായി പുറപ്പെട്ട് വീണ്ടും അഗ്രജപാദങ്ങളെ തൊട്ട് തലയിൽ വെച്ച് പ്രദക്ഷിണം ചെയ്തു. അനുജന്റെ കുനിഞ്ഞ ശിരസിൽ തൃപ്പാണികൾ സമർപ്പിച്ച് ആശംസാപൂർവകം ദേവൻ അനുഗ്രഹിച്ചു. രാവണനാൽ പരിപാലനം ചെയ്യുന്ന നികുംഭിലേക്ക് അതിവേഗത്തിൽ അമാത്യനോടൊന്നിച്ച് വിഭീഷണനോടും അസംഖ്യം കപിയൂഥപന്മാരോടും ഹനുമാനോടും കൂടി നടന്നു. വൻ പടയാൽ ആവൃതനായ കുമാരൻ വഴിയിൽ തയ്യാറായി കാത്തുനിൽക്കുന്ന ഋക്ഷസൈന്യത്തെയും കൂട്ടി മിത്രങ്ങളാൽ അതീവ സന്തുഷ്ടനായി സൗമിത്രി അണിയുറപ്പിച്ചു നിൽക്കുന്ന ഘോര രാക്ഷസ സൈന്യത്തെ ദൂരത്തായി കണ്ടു. ധാതാവിൻ്റെ വിധി അനുസരിച്ച് ആ മഹാമായാവിയെ വിജയിക്കുവാൻ ധനുസായകങ്ങൾ എടുത്ത ലക്ഷ്മണൻ ലങ്കാധിപൻ വിഭീഷണനോടും വാനരേന്ദ്രൻ ഹനുമാനോടും യുവരാജ അംഗദനോടും കൂടി അമേയ പ്രതാപത്തോടെ നിന്നു വിളങ്ങി.
പലതരത്തിലുള്ള ആയുധങ്ങൾ, മിന്നിത്തിളങ്ങി നിറഞ്ഞു കാണുന്ന ധ്വജങ്ങൾ, തിങ്ങി നിൽക്കുന്ന മഹാരഥന്മാർ, അന്ധകാരം കട്ടപിടിച്ചതുപോലെ നിൽക്കുന്ന അരിസൈന്യത്തിലേക്ക് ഭയങ്കര രാക്ഷസന്മാരിൽ ഓരോരുത്തരെയും ഭയപ്പെടുത്തക്ക വിധം ലക്ഷ്മണൻ മുന്നേറി. രാവണാനുജനായ വിഭീഷണൻ കാര്യസിദ്ധിക്ക് വേണ്ടി ശത്രുക്കൾക്ക് അഹിതമായ കാര്യം ഇപ്രകാരം പറഞ്ഞു. കുമാര, കരിങ്കാറ പോലെ കൊടിയ നിശാചര പടയെ കാണുന്നില്ലേ? വൃക്ഷങ്ങളും ശിഖരങ്ങളും ആയുധമാക്കിയ വാനരന്മാർ ഇവരോട് എതിർക്കട്ടെ. ഈ വൻപട പിളർത്തുകയാണ് ആദ്യം വേണ്ടത്. ഇതിന് അപ്പുറത്തായി രാവണിയെ കാണാം. അവന്റെ കർമ്മം യഥാവിധി അവസാനിക്കുന്നതിന് മുമ്പ് ഇടിത്തീ തുല്യങ്ങളായ ശരവർഷം കൊണ്ട് ശത്രുക്കളെ വിജയിച്ച് മുന്നേറണം. ലോകത്തിനെല്ലാം ഭയമേകുന്നവനും ദുർദർശനും മായാവിയും ധർമ്മഹീനനും ദുരാത്മാവും ക്രൂരനുമായ ഇന്ദ്രജിത്തിനെ ലോകാഭ്യുദയത്തിന് വീരകുമാര നിഗ്രഹിക്കൂ. ശുഭലക്ഷണങ്ങളെല്ലാം ഒത്ത ലക്ഷ്മണൻ വിഭീഷണ വാക്കുകൾ കേട്ട് അതിഘോരങ്ങളായ ശരങ്ങളെ ചൊരിഞ്ഞു തുടങ്ങി. വൃക്ഷവരന്മാരും പ്ലവംഗ പ്രമുഖന്മാരും വൃക്ഷം, ശൈലം, നഖം എന്നിവയെ ആയുധമാക്കി ഒന്നിച്ചു ചേർന്ന് ആ ശരസൈന്യത്തോട് പാഞ്ഞേറ്റു. അരക്കരാകട്ടെ അത്യുഗ്രനിശിതങ്ങളായ വാൾ, കൂരമ്പുകൾ, വേലുകൾ, തോമരങ്ങൾ എന്നിവയുമെടുത്ത് കപികളെ നിഗ്രഹിക്കുവാൻ തയ്യാറായി. ആ സന്ദർഭത്തിലുണ്ടായ യുദ്ധം അവർണ്ണനീയമായിരുന്നു. കപിരാക്ഷസന്മാരുടെ ഇരമ്പം ലങ്കയിൽ എല്ലായിടവും മുഴങ്ങി. പലതരത്തിലുള്ള ആയുധങ്ങൾ, നിശിതബാണങ്ങൾ, വൃക്ഷങ്ങൾ, ശിഖരങ്ങൾ, കല്ലുകൾ എന്നിവ കൊണ്ട് ആകാശം മുഴുവൻ മൂടി. വികൃതമുഖന്മാരും നേത്രന്മാരും മഹാബാഹുയുക്തരുമായ രാക്ഷസന്മാർ കപിവീരന്മാരിൽ ആയുധങ്ങൾ ചാട്ടി വളരെയധികം ഭയപ്പെടുത്തി. അതുപോലെ തന്നെ പറിച്ചെടുത്ത വൻവൃക്ഷങ്ങൾ, അടർത്തിയെടുത്ത ശൈലാഗ്രങ്ങൾ എന്നിവയാൽ രാക്ഷസന്മാരെ പ്രഹരിക്കുവാനും നിഗ്രഹിക്കുവാനും വാനരവീരർ തുടങ്ങി. അതികൂറ്റന്മാരായ വൃക്ഷവാനര മുഖ്യന്മാരുടെ ഏറ്റുമുട്ടൽ അതിഭീകരം തന്നെയായിരുന്നു. സശ്രദ്ധം ഹോമകർമ്മനിരതനായ ഇന്ദ്രജിത്ത് സ്വസൈന്യങ്ങൾ പീഡിക്കുന്നതും പരാജയപ്പെടുന്നതും കണ്ടു. കർമ്മം മുഴുവിപ്പിക്കുന്നതിന് മുമ്പ് ആ ദുരാസതൻ എഴുന്നേറ്റു. ഇരുണ്ട മരത്തോപ്പിൽ നിന്ന് രാവണി അതിക്രുദ്ധനായി വന്നു. എല്ലാം ഒരുക്കി നിർത്തിയിരുന്ന രഥത്തിൽ കയറി. കണ്ണും മുഖവും ക്രോധം കൊണ്ട് തുടുത്ത് എല്ലാം ഒടുക്കുന്ന മൃത്യുവിനെ പോലെ തേരിലേറി ഇന്ദ്രജിത്ത് വരുന്നത് കണ്ട കപിയൂത മുഖ്യന്മാർ സൗമിത്രിയുടെ ചുറ്റും ഒത്തുചേർന്നു നിന്നു. മാമലയ്ക്ക് കിട നിൽക്കുന്ന ഹനുമാൻ ഒരാൾക്കും തടുക്കാൻ കഴിയാത്തൊരു വൻവൃക്ഷമേന്തി യാതുദാനപ്പടകളെ കാലാഗ്നിയെ പോലെ അടിച്ചു ചതച്ച് നശിപ്പിച്ചു തുടങ്ങി. അനേക വൃക്ഷങ്ങളാൽ ആയിരക്കണക്കിൽ അരക്കന്മാരെ അനിലാത്മജൻ ബോധം കെടുത്തി വീഴിച്ചു. ഇങ്ങനെ രാക്ഷസന്മാരെ കൂട്ടം കൂട്ടമായി കൊന്നൊടുക്കുന്നത് കണ്ട ആശരന്മാർ അനേകായിരം പേർ ഒന്നിച്ച് അസ്ത്രശസ്ത്രങ്ങൾ ഹനുമാനിൽ ചൊരിഞ്ഞു. ശൂലമെടുത്തവൻ തീക്ഷ്ണശൂലങ്ങളാൽ, ഖഡ്ഗമെടുത്തവൻ ഖഡ്ഗങ്ങളാൽ, പട്ടസങ്ങളാൽ, വേലുകളാൽ, പരിഘങ്ങളാൽ, ഗദകളാൽ, കൂർത്ത കുന്തങ്ങളാൽ, ഇരുമ്പ് മുൾത്തടികളാൽ, നൂറുകണക്കിൽ ശരാഗ്നികളാൽ, കൊടിയ വെൺമഴുക്കളാൽ, ഭിന്തിപാലങ്ങളാൽ ഇങ്ങനെ നിശാചരന്മാർ ഒരു പ്രളയ വൃഷ്ടിയെ തന്നെ ഹനുമാനിൽ ചൊരിഞ്ഞു. അരിശം മുഴുത്ത അനിലസുതൻ അവർക്കും ധാരാളം പരിക്കുകൾ ഏൽപ്പിച്ചു. ഗിരിവരനെ പോലെ കപീന്ദ്രൻ നിർഭയനായി ശത്രുക്കളെ ഉടയ്ക്കുന്നത് കണ്ട ദശാസ്യപുത്രൻ സൂതനോട് പറഞ്ഞു, അതിവേഗത്തിൽ ആ മർക്കടന്റെ അടുത്തേക്ക് തേർ തെളിക്കൂ. അവനെ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മുടെ സൈന്യങ്ങളെ മുഴുവൻ നശിപ്പിച്ചേക്കും. തേര് വായുപുത്രന്റെ നേരിട്ട് പാഞ്ഞെത്തി. അതിദുർദർശനായ ഇന്ദ്രജിത്ത് അസ്ത്രങ്ങളും പട്ടസും വാൾ മഴുക്കളും ആ വാനരേന്ദ്രന്റെ ശിരസിൽ വർഷിച്ചു. ഘോരങ്ങളായ ആയുധങ്ങളെ മുഴുവൻ നിന്നു തന്നെ ഏറ്റ മാരുതി അതികോപത്തോടെ ഇപ്രകാരം പറഞ്ഞു: ദുർമതിയായ രാവണപുത്ര, നീ ശൂരനാണെങ്കിൽ അടർ ചെയ്യൂ. ഈ വായുപുത്രന്റെ മുന്നിൽ വന്ന നിനക്ക് ജീവനോടുകൂടി മടങ്ങാൻ സാധിക്കുന്നതല്ല. ഹേ രാവണി, ദ്വന്ദ്വയുദ്ധം ചെയ്യുവാൻ സാധിക്കുമെങ്കിൽ കൈകളെ കൊണ്ട് യുദ്ധം തുടങ്ങുക. ഹേ ദുർമദോ, രാക്ഷസേന്ദ്രനായ നീ എൻ്റെ കെൽപ്പ് താങ്ങൂ. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.